സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya gold and diamonds, Wandoor.
Wandoor കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ അന്തേവാസികളുമായി സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ ഒളിമ്പിക്സിൽ അഭിമാന നേട്ടം കൈവരിച്ച ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകർക്ക് സാംസ്കാരിക വേദിയുടെ സ്നേഹോപഹാരം നൽകി. ചടങ്ങിൽ WANDOOR മദ്രസ എൽ പി സ്കൂൾ സംഘടിപ്പിച്ച അറബിക് കാലിഗ്രഫി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുറ്റിയിൽ പ്രദീപിന് സാംസ്കാരിക വേദി ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും കുറ്റിയിലെ പ്രാദേശിക ഗായകരുടെയും കലാപ്രകടനങ്ങൾ നടന്നു.
പോകരുതേ നീ നാടിന്റെ വെട്ടം കളയരുതേ. നീരൊരു പൊൽപത്തിന കൂടെ നടന്നപ്പോ നീ തന്ന കുഞ്ഞുണി നുറുങ്ങുവെട്ടം മിന്നാമിനുങ്ങേ.
മയങ്ങും മൊഴിയങ്ങൾ ചൊല്ലിയാലുണ്ട്. അല്ലാഹ് അല്ലാഹ് യാ അല്ലാഹ്, നീ കയ്യിൽ തന്നു ഞാൻ.
ോളെ ലങ്കി മാറിയുന്നോളെ മറുവർണ്ണ പൂവല്ലേ, നറുനില പൂമോളല്ലേ, മറുവസാദിയേ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ. വിരിയുന്ന മലരെ, കരളിലെ കരളിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്തി വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ, നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്തി വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ, പൂമാരൻ നിലവിൽ വരുന്നു മോളെ, മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ.
കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാറുണ്ട്. ഇത്തവണ സാംസ്കാരിക വേദി നടപ്പിലാക്കുന്ന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അന്തേവാസികളുമായിട്ട് ഒരു ദി- ആ, പകുതി ദിവസത്തെ സഹവാസമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതിനുവേണ്ടി ഇന്ന് കാലത്ത് ഇവിടെ വരികയും ഇവിടുത്തെ ആ, അന്തേവാസികളും അതേപോലെ തന്നെ ഇവിടുത്തെ അതിൻ്റെ ബ- ബന്ധപ്പെട്ട ആളുകളും ഭാരവാഹികളും ഒക്കെ കൂടി ചേർന്നുകൊണ്ട് ഒരു ഔപചാരികമായി അതിൻ്റെ ഒരു ചെറിയൊരു ഉദ്ഘാടനം നടത്തിയതിനു ശേഷം ഇപ്പോൾ അവർക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ഏഹ്, അവർ കുട്ടികളെ കൊണ്ട് പാട്ട് പാടിക്കുകയും പാട്ട് പാടാൻ അറിയാവുന്ന ആളുകളെ, കുറച്ച് പ്രാദേശികമായ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട്, അതുപോലെ ഈ ആ, ആശ്രയ സ്പെൽ സ്കൂളിലെ സ്പെഷ്യൽ സ്കൂളുകളാണല്ലോ, അപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് ആസ്വാദനമാവുന്ന രീതിയിലുള്ള ചെറിയ പരിപാടികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷപൂർവ്വമാണ് ഞങ്ങളിവിടെ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ നമ്മൾ വലിയ പൊതുപരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനേക്കാളൊക്കെ കൂടുതൽ കുട്ടികൾ വളരെ ആസ്വദിച്ച് അവരോടൊപ്പം ഒരു പകുതി ദിവസം ചെലവഴിക്കുക എന്നുള്ളത് വളരെ ഒരു സന്തോഷം നൽകുന്ന ഒരു സംഗതിയായിട്ടാണ് മനസ്സിലായിട്ടുള്ളത്.
കുറ്റിയിൽ സാംസ്കാരിക വേദി പ്രസിഡന്റ് ആഷിഖ് ചപ്പങ്ങൻ, സെക്രട്ടറി വി സിറാജ്, ട്രഷറർ മുഹമ്മദ് അലി എടപ്പറ്റ, ആശ്രയ special school manager K T Muhammad, P Ibrahim Haji, പ്രധാനാധ്യാപിക റിയ എന്നിവർ സംസാരിച്ചു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.